ഡോക്ടർ AP Abdul Hakeem Azhari ഉസ്താദ് കാന്തപുരം ഉസ്താദിന്റെ മകനാണ്. അതുപോലെ തന്നെ SYSന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഉസ്താദുമായിട്ട് മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ നടത്തിയ 34ഓളം മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു അഭിമുഖം മുഴുവനായിട്ട് കാണാനിടയായി. അതിലെ ഓരോ വാക്കുകളും വിലപ്പെട്ടതാണ്. ഉസ്താദ് പറയുന്ന ഓരോ കാര്യങ്ങളും. അതിൽ ഉസ്താദിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, CPM-ഉമായിട്ട് എന്നും ഓരം ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണല്ലോ AP വിഭാഗം എന്ന്. അതിന് അദ്ദേഹം കൊടുക്കുന്ന ഒരു മറുപടി ആദ്യം നമുക്ക് കേൾക്കാം.
വിഭാഗത്തെ കുറിച്ച് എപ്പോഴും പറയാറുള്ളത് CPM-ഉമായിട്ട് എപ്പോഴും ഓരം ചേർന്ന് പോകുന്ന ഒരു സാമുദായിക സംഘടനയാണ്. അത് വളരെ പരിഹാസ രൂപത്തിലൊക്കെ പല പ്രയോഗങ്ങൾ പോലും നടത്താറുണ്ട്. അപ്പൊ അങ്ങനെ CPM-ഉമായിട്ട് ചേർന്ന് പോകുന്ന ഒരു സംഘടനയായിട്ടാണോ ഇപ്പോഴും അതിനെ വിവക്ഷിക്കുന്നത്?
അങ്ങനെയാണ് പുറത്തുള്ളവർ പറയാറുള്ളത്.
അതെ അതെ അതെ.
അതെ, പുറത്തുള്ളവർ പലതും പറയാറുണ്ട്. അവരോരോ കാലഘട്ടത്തിനനുസരിച്ച് പറയും. മിക്കവാറും ഗവൺമെന്റ് ഏതാണോ അപ്പൊ ആ ഗവൺമെന്റിനെ നോക്കിയിട്ട് പറയും ഇവരാ ഗവൺമെന്റിന്റെ കൂടെയാണ്. ഒരു കാലത്തും ഗവൺമെന്റുമായി ഏറ്റുമുട്ടി രാഷ്ട്രീയ വിഷയങ്ങളിൽ അങ്ങനെ സജീവമായി ഇടപെടുക എന്ന രീതിയല്ല. മാനുഷിക പരിഗണനകൾ വെച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏത് കാലത്തും ശബ്ദിക്കുകയും മറ്റു കാര്യങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേണ്ടി വിടുകയും, എന്നാൽ സാധാരണക്കാരായ ആളുകൾക്ക് കൃത്യമായ ഒരു രാഷ്ട്രീയ ബോധം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് samastha ചെയ്യുന്നത്.
ഈ
samasthaയും അതുപോലെ തന്നെ ലീഗും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. 89-ന് മുമ്പേ അത്തരം തർക്കങ്ങളുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ ലീഗും അതുപോലെ തന്നെ AP വിഭാഗം samasthaയും തമ്മിലുള്ള നല്ല ബന്ധത്തെക്കുറിച്ചും പറയുന്ന ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം.
പിളർപ്പിന് ശേഷമല്ല, പിളർപ്പുണ്ടാകുന്നതിന് മുമ്പ് ലീഗും samasthaയും തമ്മിൽ നയപരമായ പല വിഷയങ്ങളിലും പ്രകടമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു.
അല്ല,
അതിന്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചുകൂടെ സ്വതന്ത്രമായി സമ്പൂർണമായ ഒരു ജനറൽ ബോഡി വിളിച്ചു വരുത്തി samastha പുനഃസംഘടിപ്പിക്കുന്നത്. അതിനുശേഷം പിന്നെ samastha പൂർണ്ണമായും സ്വതന്ത്രമാകുന്നു. ഒരു പാർട്ടിയോടും പ്രത്യേകമായ വിധേയത്വമില്ല, വിരോധവുമില്ല. അത് ലീഗും മനസ്സിലാക്കി. ഇപ്പോൾ ലീഗും samasthaയോട് പ്രത്യേകമായ ഒരു വിരോധം കാണിക്കുന്ന രീതിയില്ല.
ഈ ലീഗിനോടും സമദൂരമാണ്.
എല്ലാ പാർട്ടിയും, ലീഗ് ഒരു പാർട്ടി തന്നെ, ഒരു പൊളിറ്റിക്കൽ പാർട്ടി അല്ലേ?
അല്ല, നേരത്തെ ലീഗിനോട് മാത്രം വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഭിന്നമായ ഒരു അഭിപ്രായം ഉണ്ടായപ്പോഴാണല്ലോ പിളർന്നു വരുന്നത്. ആ പിളർപ്പിന് ശേഷം ലീഗിനോട് പ്രത്യേക വിരോധം ഉണ്ടായിട്ടില്ല.
ലീഗുമായി ആദ്യകാലത്ത് കേരളത്തിൽ പലതരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ലീഗ് കണ്ടറിഞ്ഞു, മനസ്സിലാക്കി. നമ്മുടെ സംഘടനയും അത്തരം വിഷയങ്ങളൊക്കെ അവസാനിപ്പിച്ചു. എല്ലാവർക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാമെന്ന് പരസ്പരം തിരിച്ചറിയുകയും ഓരോരുത്തരും അവരവരുടെ കാര്യവുമായി മുന്നോട്ട് പോകുന്ന ഒരു രീതി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
AP വിഭാഗം പറയുന്ന അതേ നിലപാടുകൾ അംഗീകരിച്ചു വരുന്ന EK വിഭാഗത്തിലെ ഒരു വിഭാഗത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയും സുന്നി ഐക്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
samasthaയുടെ അഭിപ്രായമുള്ള, കാന്തപുരം വിഭാഗത്തിന്റെ അഭിപ്രായമുള്ള ഒരു വിഭാഗം samasthaയെ ബലപ്പെട്ടു വരികയാണ്, EK വിഭാഗത്തിൽ ബലപ്പെട്ടു വരുന്നു. അപ്പൊ ആ വിഭാഗത്തെങ്കിലും ചേർത്ത് നിർത്താനോ?
അല്ല, ചേർന്ന് തന്നെയാണുള്ളത്. നയപരമായ ചില വ്യത്യാസങ്ങളുണ്ടാകും. നിങ്ങൾ പത്രക്കാർ കുറേ പത്രങ്ങൾ ഒരേ വാർത്ത കൊടുക്കുന്നത് പോലെ, കുറേ ചാനലുകൾ ഒരേ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് പോലെ സുന്നി ആശയം നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന പല സംഘടനകളും ഇവിടെയുണ്ട്.
ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിരിക്കും എന്ന് മാത്രം.
ഇപ്പൊ
muslimleague ഉം ഇപ്പോഴുള്ള samasthaയും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കുക.
ഇതിനകത്ത് വല്ലാതെ ബേജാറാവുന്നത്
ലീഗ് എവിടെയെങ്കിലും ബേജാറായിട്ടുണ്ടോ?
panakkadthangalക്കെതിരാണിത്. ലീഗ് ഇപ്പോൾ ആദർശ സമ്മേളനം വിളിച്ചു ചേർത്തും സ്വാഭാവികമായിട്ടും മാനിഹാജിയെ പോലുള്ള വലിയ നേതാക്കന്മാർ വിളിച്ചു പറയുന്നു ഞങ്ങൾ ഉമർ ഫൈസിയെ പുറത്താക്കണം. എന്നാൽ ഉമർ ഫൈസി പറഞ്ഞ തെറ്റാണ്. ഉമർ ഫൈസി പറഞ്ഞത് താങ്കൾ പറഞ്ഞത് ശരിയായ
അല്ലാതെ അവരുടെ സംഘടനയ്ക്കിടയിലുള്ള വിഷയമാണ് അത്.
അല്ല, ലീഗാണ് ഇടപെടുന്നത്. ഈ ലീഗ്
അല്ല, ലീഗ് എന്ന നിലക്കാണോ അതിലിടപെട്ടത്, അല്ലെങ്കിൽ EK സമസ്തയുടെ ആളുകൾ എന്നുള്ള നിലക്ക്?
ലീഗിനെ അനുകൂലിക്കുന്ന ഒരു പ്രത്യേക സംഘടന ഉണ്ടാക്കുന്നു.
അല്ല, അതൊക്കെ പുറമേ നിന്ന് നമ്മൾ വീക്ഷിക്കുന്നതാണ്. അതൊക്കെ അവരോട് തന്നെ ചോദിച്ചാൽ കൃത്യമായി മനസ്സിലാകുന്ന കാര്യങ്ങളെ എനിക്ക് തോന്നുന്നില്ല നമ്മൾ അങ്ങനെ ഒരു ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന്.
ഉസ്താദിന്റെ മറുപടി എനിക്ക് വളരെ സന്തോഷം തോന്നിട്ടോ. കാരണം അവരുടെ അത്തരം തർക്കങ്ങളിൽ ഇടപെടാൻ താല്പര്യമില്ല, അവര് ഭിന്നിക്കരുത് എന്ന് ആഗ്രഹിക്കുകയാണ് മനസ്സുകൊണ്ട്. അതാണ് ആ ഉസ്താദ് അതിൽ പറയുന്നത്. ഏതൊരാൾക്കും മനസ്സിലാക്കുന്ന രൂപത്തിൽ എന്താണ് പഴയ കാലങ്ങളിൽ സംഭവിച്ചത്, എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന്റെ തക്കതായിട്ടുള്ള സമസ്തയുടെ നിലപാടുകൾ എന്താണ് എന്നുള്ളതൊക്കെ ഈ സമസ്തയുടെ യഥാർത്ഥ നിലപാടനുസരിച്ച് കൊണ്ടായിരുന്നു നമ്മൾ മുമ്പേ ചലിച്ചു പോയിരുന്നത്. എല്ലാവരും ഒരുമിച്ചെങ്കിൽ ഇത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും എവിടെയും വരില്ലായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്ര സുന്ദരമായിട്ടുള്ള ഒരു ആശയമാണല്ലേ സമസ്തക്കുള്ളത്. പക്ഷെ പല ആളുകളും പല ആളുകൾക്കും വേണ്ടി അതൊക്കെ ഇങ്ങനെ മാറ്റിമറിക്കുന്ന ചില കാഴ്ചകൾ കാണാം. എന്നിട്ട് ആ വിഷയത്തിൽ തന്നെ ഇപ്പൊ അവർ തർക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയുമായിട്ട് പ്രമുഖ ചാനലുകൾ നടത്തിയ അഭിമുഖം കാണാനിടയായി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വലിയ പരാതിയാണ് അവിടെ. ഒരു സയ്യിദിനെ ഒരുപാട് ആളുകൾ അധിക്ഷേപിക്കുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ അദ്ദേഹത്തെ തരം താഴ്ത്തി കാണിക്കുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വിലാപമാണ് ഇത് കാണുന്നത്. ഇത് കണ്ടപ്പോൾ ശരിക്കും സങ്കടമാണ് നമുക്ക് തോന്നിയത്. ഇവിടെ ഇപ്പുറത്ത് നോക്കൂ നിങ്ങൾ, ഒരുപാട് കാലം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരാണ്, ഒരു അരിവാൾ സുന്നികളാണെന്ന് മുദ്ര കുത്തി പല ആളുകളും. ഇപ്പൊ മറുഭാഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതല്ലേ. അമ്പലക്കടവ് ഫൈസി നടത്തിയ ഈ അഭിമുഖത്തിന്റെ വീഡിയോക്ക് താഴെ വന്ന കമന്റുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാം, അബ്ദുൽ ഹമീദ് ഫൈസിയെ സഖാവായി മുദ്ര കുത്തുന്ന ഭൂരിഭാഗം കമന്റുകൾ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം ഒരു സഖാവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എങ്കിലും അങ്ങ് കൂടുതൽ ആളുകളും അദ്ദേഹത്തെ ഒരു സഖാവായിട്ടാണ് മുദ്ര കുത്തിയിരിക്കുക. മുൻകാലങ്ങളിലും നമ്മൾ ഉസ്താദുമാരൊക്കെ അനുഭവിച്ചതും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. എന്തായാലും ഇത്ര നല്ലൊരു അഭിമുഖം അത് മുഴുവനായിട്ട് കേൾക്കാത്തവർ കേൾക്കണം. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തെന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റുള്ള കാര്യം അവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം നിലപാട് പറഞ്ഞ ഒരു നല്ലൊരു അഭിമുഖമായിരുന്നു അബ്ദുൽ ഹക്കീം ഉസ്താദുമായിട്ട് അവർ നടത്തിയത്. ഒരുപാട് ചോദ്യങ്ങൾ അവർ തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ നല്ല വ്യക്തതയോടുകൂടെയുള്ള മറുപടി അല്ലേ, ഓരോന്നും അളന്നു മുറിച്ചുകൊണ്ടുള്ള മറുപടി. പലപ്പോഴും ചോദ്യം ചോദിക്കുന്ന മീഡിയ പ്രവർത്തകന് പോലും തെറ്റിപ്പോവുകയാണ്, അതുപോലും തിരുത്തി കൊടുക്കുന്നുണ്ട്. അതിൽ പല വിഷയങ്ങളെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്, വഖഫ് ഭൂമി വിവാദവുമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, വ്യക്തതയോടുകൂടി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് നമുക്കത് ഇതിൽ കേൾപ്പിക്കാൻ പറ്റൂല. ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരുടെ വാക്കുകൾക്കാണ് യുവസമൂഹവും ലോകവും ഒക്കെ കാതോർക്കുന്നത്.
ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ വിശ്വാസപൂർവ്വത്തിൽ എഴുതിയ ഒരു കാര്യം കഴിഞ്ഞ ദിവസം മർക്കസിൽ നടന്നൊരു പരിപാടിയിൽ ചുള്ളിക്കോട് ഉസ്താദ് പറയുന്നുണ്ട്. അബ്ദുൽ ഹക്കീം ഉസ്താദിനെ മർക്കസിലേക്ക് വിദ്യ നുകരാൻ വേണ്ടി കൊണ്ടാക്കുമ്പോൾ അവിടുത്തെ ഉസ്താദുമാരോട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വാക്കുകളൊന്ന് ഞാൻ കേൾപ്പിക്കാം നിങ്ങളെ.
ഉസ്താദിന്റെ വിശ്വാസപൂർവ്വത്തിൽ ഒരിടത്ത് പറഞ്ഞത് ഞാൻ വായിച്ചു. അബ്ദുൽ ഹക്കീമിനെ ഞാൻ മർക്കസിൽ വിദ്യാർത്ഥിയായി ചേർക്കാൻ പാറന്നൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ അടുത്ത് കൊണ്ടുപോയി. മൊയ്തീൻകുട്ടി മുസ്ലിയാരോട്, നമ്മുടെ ഉസ്താദാണ്, അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബറിടം സന്തോഷമാക്കി കൊടുക്കട്ടെ. പാറന്നൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാരോട് ഞാൻ പറഞ്ഞു, എന്റെ മകനാണ് അബ്ദുൽ ഹക്കീം, പക്ഷേ എന്റെ മകനാണെന്ന ഒരു പരിഗണനയും നൽകാതെയായിരിക്കണം അറിവ് പഠിപ്പിക്കേണ്ടതും അച്ചടക്കം പഠിപ്പിക്കേണ്ടതും എന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഈ അബ്ദുൽ ഹക്കീം ഉസ്താദിനെ സംബന്ധിച്ച് അന്ന് മർക്കസിൽ കൊണ്ടുപോയാക്കിയപ്പോൾ അന്ന് ഇവിടെ AP ഉസ്താദിന്റെ റൈറ്റ് ഹാൻഡായി പ്രവർത്തിച്ചിരുന്ന മർഹൂം PP ഉസ്താദിനോട് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കരുതുകയാണ് AP ഉസ്താദ് ആ രീതിയിൽ വളർത്തിയത് കൊണ്ട് തന്നെയാണ് ഉസ്താദിനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാളും മികച്ച രീതിയിൽ ഈ യാത്ര ഇത്രയും വലിയ വിജയകരമായി പര്യവസാനിച്ചതിന്റെ പിന്നിലെ രഹസ്യം എന്ന് തീർത്തും പറയാം. ഉസ്താദിന്റെ ധൈര്യത്തിന് ഞാൻ
അങ്ങനെ മോനെ പഠിപ്പിച്ചെടുത്തതാണ് ഉസ്താദ്. കണ്ടോ, ഇന്ന് ലോകത്ത് തന്നെ ഉസ്താദിനെ പോലെ തന്നെ സഞ്ചരിക്കാനും അതുപോലെ തന്നെ വിവിധ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും യോഗ്യനായി ഉസ്താദിന്റെ സ്ഥാനത്തേക്ക് അബ്ദുൽ ഹക്കീം ഉസ്താദ് വരുന്നു എന്നുള്ള മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ചുള്ളിക്കോട് ഉസ്താദിന്റെ ആ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, AP ഉസ്താദ് കേരള യാത്ര നടത്തിയ സമയത്ത് പല ആളുകളും, അതുപോലെ തന്നെ കർണാടക യാത്ര നടത്തിയ സമയത്ത് പല ആളുകളും ഉസ്താദിനോട് ഒരു ഭാരത യാത്ര നടത്താൻ ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അബ്ദുൽ ഹക്കീം ഉസ്താദ് മാനവ സഞ്ചാരം എന്ന പേരിൽ ഒരു കേരള യാത്ര നടത്തുകയുണ്ടായി. ഇപ്പോഴും പല ആളുകളും ആവശ്യപ്പെടുന്നത് നിങ്ങളൊരു ഇന്ത്യ യാത്ര നടത്തണം എന്നുള്ളതാണ്, ഒരു ഭാരത യാത്ര നടത്തണം എന്നുള്ളത്. ഒരുപക്ഷെ അബ്ദുൽ ഹക്കീം ഉസ്താദിന് അതിന് സാധിക്കും എന്നുള്ളത് തന്നെയാണ് പലരും കണക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. വരും നാളുകളിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് ഇൻഷാ അല്ലാഹ് കാണാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. നമ്മളെ നാടും നഗരവും ഒക്കെ ഒന്നാവട്ടെ. ഇന്ത്യക്കാരും അതുപോലെ തന്നെ മുസ്ലിം സമൂഹവും മറ്റു മതക്കാരും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച എന്നെന്നും നമുക്ക് കാണാൻ സാധിക്കട്ടെ.